നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ്. അപ്പം ഇന്നാൾ കുറച്ച് രണ്ട് രണ്ട് ആ, ഇന്നലെ നമ്മൾ കണ്ട പിന്നെ കരിമ്പ് ഫാക്ടറിയിലേറെ കുറച്ച് വലിയ ഫാക്ടറിയാണ്. അവിടെ കുറച്ചുകൂടി ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളത് കണ്ടപ്പോൾ ഒന്നുകൂടി അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ വെള്ളം കുടിക്കുക, ചക്കര നിന്നാന്നുള്ളൊരു ഒരു ദുരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മൾ പോയി അവിടെ ചെന്ന് എല്ലാവരോടും പരിചയപ്പെട്ടു. ഇവിടെ പറഞ്ഞാൽ ആറെണ്ണം ഉണ്ട് ഇതിന്റെ. നമ്മൾ ആദ്യം ചെന്നിടത്ത് മൂന്നെണ്ണം ഉള്ളൂ. പിന്നെ ഇത് ഈ സാധനം നമ്മൾ കണ്ടില്ല, അങ്ങനെ മട്ട്. ഇത് ഫസ്റ്റ് പറഞ്ഞാൽ ഇതിങ്ങനെ ജ്യൂസായി വരും, ഇങ്ങോട്ട് തിളപ്പിച്ച് അതിന്റെ മട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ പറഞ്ഞാൽ ഫിൽട്ടർ ചെയ്യാണെന്ന് അവർ പറയണത്. പിന്നെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ചക്കരയിലേറെ നല്ല ക്വാളിറ്റി കൂടിയ അയറൺ കൂടിയ ചക്കനാണ് ഇവര് ഇവരിത്. എന്നാൽ വേറെ ഒരു കൂട്ടും ഒരു മായോ ഇതിൽ ചേർക്കണില്ല. അപ്പൊ ഇവിടെ ലോക്കൽ ആളുകളാണ് ഇത് കൂടുതൽ മേടിക്കുന്നത്. ഒരു കിലോക്ക് തൊണ്ണൂറ് റുപ്യാണ് ഒരു കിലോ ചക്കര കിട്ട വില. പിന്നെ അരമണിക്കൂറാവുമ്പോൾ ഇത് ചക്കരായി വരണമെങ്കിൽ നമ്മളിത് വെള്ള ജ്യൂസ് മുതൽ അരമണിക്കൂറാവുമ്പോഴത്തേന് ചക്കരാവും സംഭവം. പിന്നെ ഇപ്പൊ മൂപ്പര് പറഞ്ഞാൽ മൂപ്പ ഈ ഇയാളതും വേറൊരു തലക്കെട്ടിൽ വെച്ച ആളുടെ ഓൽക്ക് ഓലത് രണ്ടാളതുമാണ് ഈ കട, അല്ല ഈ സ്ഥാപനം. അപ്പൊ ഇവര് പറഞ്ഞാൽ ഈ പാടം പാട്ടത്തിന് എടുത്തു കണ്ടാണ് ഒരു ഏക്കറിന് മുപ്പത്തിനാലായിരം റുപ്യാണ് പിന്നെ വില കേട്ടോ, അല്ല ഈ റെന്റ് കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ എടുത്തിട്ടാണ് ഇവര് നടത്തുന്നത് എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞാൽ എഴുന്നൂറ് റുപ്യ കൂലിയുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഒരു ഫുഡും ഉണ്ട്, പാർക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെയാണ് ഇവിടെ സെറ്റപ്പ് കിട്ടും. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഫുഡിന് പറഞ്ഞാൽ ഭയങ്കര ജി എസ് ടി ആണ്, ഭയങ്കര പൈസ കൂടുതലാണ്. ഇവിടെ പറഞ്ഞാൽ ഫുഡ് കൊടുക്കുക പറഞ്ഞാൽ തന്നെ ഒരു മുന്നൂറ് റുപ്യ ഏറെ കൊടുക്കാന്ന് പോലെയാണ്, അതുപോലെയാണ് സംഭവം ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പൊ ചക്കരയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് ഇവര് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഗോതമ്പായാലും ചക്കര ആയാലും ആ തനി നാടൻ രീതിയിലാണ് അവർ കഴിക്കുന്നത്. നമ്മളെ ഈ ഗുരുദ്വാരയിലൊക്കെ നമ്മൾ ചപ്പാത്തി കഴിക്കുമ്പോൾ പറഞ്ഞാൽ ഉമി ഇങ്ങനെ കടിക്കണ മാതിരി തോന്നും. അത്ര പെർഫെക്റ്റ് പറഞ്ഞാൽ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന പിന്നെ ചപ്പാത്തികളാണ് ഇവിടെ കൊടുക്കുന്നത്. അവരെല്ലാ സാധനം പാലായാലും ഒരു പക്കാ സാധനം. അതാണ് ഈ ഇവര് കാരണം നല്ല ആരോഗ്യന്മാര്, എത്ര വയസ്സായാലും കണ്ടില്ലേ ചുള്ളന്മാരായിട്ട് നടക്കുന്നത്. ഇവര് അത്രയും കറക്റ്റ് വിഷമൊന്നും കൂട്ടാത്ത സാധനങ്ങൾ കൂടുതൽ കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആവാം കാരണം ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഓറഞ്ച് ഇവിടെ പറഞ്ഞാൽ സുലഭമായിട്ട് ഓറഞ്ച് ഇങ്ങനെ എല്ലാ റോഡ് സൈഡിലും കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ കാര്യങ്ങൾ എന്താ എനിക്കറിയില്ല, ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അപ്പൊ ഇതാ ഈ ആളാണ് രണ്ടാമത്തെ ആൾട്ടോ, രണ്ടാളും പാർട്ട്ണർമാരാണ്. ബാക്കി പറഞ്ഞാൽ ബീഹാറിലുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതൽ പണിക്കാർ. പഞ്ചാബിൽ പണിക്കാർ പണിയെടുക്കുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം ഈ ബീഹാറത്തെ ആൾക്കാരാണ്. സംഭവം ചക്കര അടിപൊളി കേട്ടോ, ടേസ്റ്റ്. രണ്ട് മൂന്ന് നമ്മൾ ചൂടാറിയതിന് ശേഷം വേറെ ചൂടാ ആ ചൂടിൽ കഴിക്കണ വേറെ ടേസ്റ്റ്, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്. കാരണം ഇവരെ പ്രത്യേകത പറഞ്ഞാൽ ഈ തൊലി കളയണില്ല കേട്ടോ. ഇവര് കാരണം ഈ പീയുമ്പോൾ നമ്മൾ പറഞ്ഞാൽ ആദ്യം ഒന്ന് ആ മെഷീൻ ഇടുന്നതിന് മുന്നേ ഒന്ന് തോലൊക്കെ വരണ്ടി വെളുപ്പിച്ചൂലേ, അതൊന്നുമില്ല. ഇത് ഡയറക്റ്റ് എങ്ങനെ കൊണ്ടുവന്നിങ്ങനെ അതിങ്ങനെ അതുപോലെ തന്നെ ഉണ്ട് ആ മെഷീനിൽ കയറ്റുകയാണ്. അവിടെ ഫിൽട്ടർ ചെയ്യാണ്. എന്നിട്ട് ആ പാടം അങ്ങനെ എടുത്ത് കണ്ടാണ് ഈ ചക്കര ഉണ്ടാക്കുന്നത് സംഭവം. അതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ ഇടാൻ കാരണം. അപ്പൊ ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരണം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.